3-4 മാസം മുമ്പ് എനിക്കും വേറൊരു പെൺകുട്ടിക്കും എതിരെ ആദ്യമായിട്ട് നടൻ ആസിഫ് അലി ഫാൻസിൻ്റെ മർദ്ദനമേറ്റ ഒരു ഇഷ്യൂ 2014 തന്നെ അത് സംഭവിക്കുകയുണ്ടായി. ആ സമയത്ത് കനകക്കുന്ന് കൊട്ടാരത്തിനകത്ത് രണ്ട് സ്ത്രീകളെ പട്ടികളെ പോലെ എടുത്തിട്ട് തല്ലായിരുന്നു. ഞാനും വേറൊരു പെൺകുട്ടി, സീന എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയെ. അന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്നാണ് ഞങ്ങൾ ആക്രമിക്കുകയൊക്കെ ചെയ്തത്. ആ സമയത്ത് ഞങ്ങൾക്ക് പരിക്ക് പറ്റി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ദിവസമാണ് എന്തും ചെയ്യാൻ നമ്മളെ ധൈര്യപ്പെട്ട് മനുഷ്യർ വരുന്നല്ലോ, ഇത്രയും ആക്രമണം ഞാൻ എന്തിന് നേരിടണം എന്ന് മനസ്സിലാക്കിയത്. ആക്ച്വലി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി ഒരു സിനിമയ്ക്ക്, ആസിഫ് അലിയുടെ പുതിയൊരു cinema hi I am Tony എന്ന് പറയുന്ന സിനിമ, ആ സിനിമയ്ക്കെതിരെ ഒരു പോസ്റ്റ് ചെയ്യുകയും ഫാൻസ് എന്ന വ്യാജേന ഉള്ള ആളുകൾ വരികയും അത് ആക്രമണത്തിലേക്ക് എത്തുകയും, അതായത് ആദ്യ ദിവസം തന്നെ സിനിമയുടെ പണിപ്പുരകൾ കുറച്ച് പ്രശ്നത്തിലായതുകൊണ്ട് അവർക്കത് റീച്ച് ഉണ്ടാക്കാൻ പറ്റാതെ ഇരുന്നു. ഞങ്ങളായിട്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞ് എന്തോ ചെയ്ത് കളഞ്ഞു എന്നുള്ള ലേബലൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആ കുട്ടിയെ ആക്രമിച്ചു. ഒരു പെൺകുട്ടിയെ ആക്രമിക്കണത് കണ്ടിട്ടാണ് ഞാൻ ആ സ്ഥലത്തേക്ക് ചെല്ലുന്നത്. ചെല്ലുമ്പോഴാണ് നീ ആരടാ ചോദിക്കാന്ന് പറയുന്നതിന് എന്നെ ആ കൂട്ടത്തോടെ 10-25 പേരടങ്ങുന്ന ചെറുപ്പക്കാരനെ ആക്രമിച്ചത്. അപ്പോൾ അവിടെ നിന്നതിന് ശേഷമാണ് ഈ സദാചാര ഗുണ്ടായിസത്തിനെതിരെ ഒരു സമരചുംബനം എന്ന ഇതിൽ ഫർമിസ് ഹാഷിം എന്ന് പറയുന്ന ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ആ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കിസ് ഓഫ് ലവിനകത്ത് എത്തിപ്പെടുന്നതും. അതിനുശേഷം കിസ് ഓഫ് ലവിൻ്റെ പേജിലൂടെ ഈ പറഞ്ഞ രാഹുലിൻ്റെയും രശ്മിയുടെയൊക്കെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടെ എത്തിച്ചേരുന്നത്. നമ്മളെല്ലാവരും ഓർഗനൈസ് ചെയ്തിട്ടാണ് അത് അങ്ങനൊരു സമരം നടക്കുന്നതുമൊക്കെ. അപ്പം ഇതിൻ്റെ റീസൺ ഈ പ്രശ്നമാണ്. ഞാൻ ആ സമയത്തൊരു സദാചാര ഗുണ്ടായിസത്തിന് ഇരയാക്കപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ ആയത് കൊണ്ട് തന്നെ എല്ലാ സദാചാര ആക്രമണത്തിനെതിരെയുമുള്ള ഒരു മൂവ്മെൻ്റായിട്ടാണ് ഞാൻ ആ സമര ചുംബനത്തെയും കണ്ടത്.
പക്ഷെ ആ ചുംബന സമരം പിൽക്കാലഘട്ടത്തിൽ ഇപ്പോൾ രാഹുൽ പശുപാലനുമൊക്കെ ഇടപെട്ട സമരത്തിൽ, പക്ഷെ പിൽക്കാലഘട്ടത്തിൽ ഇവർക്കൊക്കെ ഉണ്ടായ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകളുണ്ട്. ആ വീഴ്ചകളൊക്കെ ഈ സമരത്തെയും പിന്നാക്കം വലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ സമരത്തെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് അത്ര നല്ല സമരമായിട്ടല്ല. ആ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ നല്ല സപ്പോർട്ട് കിട്ടിയ ഒരു സംഗതി പിൽക്കാലഘട്ടത്തിൽ അത് ആ വ്യക്തികളുടെ പ്രശ്നങ്ങൾ കൊണ്ട്, ഇല്ലെങ്കിൽ അതിനെ നയിച്ച വ്യക്തികളുടെ പ്രോബ്ലം കൊണ്ട് അത് പുറകോട്ട് പോയി. അപ്പോഴൊക്കെ എന്താണ് ദിയയുടെ മനസ്സിനകത്ത് എന്തായിരുന്നു, അതെങ്ങനെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്?
രാഹുലിൻ്റെ രശ്മിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഞാൻ സംസാരിക്കാൻ ആളല്ല. പക്ഷേ അവർ വെച്ചൊരു മൂവ്മെൻറ്റിനെ ഞാൻ അവർക്കൊപ്പം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമൊക്കെ അവരുടേതായിട്ടുള്ള ചോയ്സ് മാത്രമാണ്, അതിനകത്ത് എനിക്ക് എതിർപ്പുമില്ല അതവർ ജീവിക്കുന്നതിൽ. പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ പ്രതികരിച്ച് മുന്നോട്ട് വരുന്ന സമയത്ത് നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ അലിഗേഷൻസ് ആളുകൾ കൊണ്ടുവരും. ഇപ്പം ഞാൻ അവർ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയത്തിലല്ല ഞാൻ ജീവിക്കുന്നത്. ഒരിക്കലും ഞാൻ അവരുടെ കൂടെയും അല്ല. പക്ഷേ അവർ വേറെ ഇൻഡിവിജ്വൽസാണ്. അപ്പോൾ അവരെ അങ്ങനെ ആളുകൾ പറയുമ്പോഴത്തേക്ക് ഞാൻ പൊതുവെ അതിനെതിരെ സംസാരിക്കുന്ന ഒരാളാണ്. മീൻസ് എനിക്ക് ഇപ്പം അവരങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് ഇപ്പം അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരെ ആക്രമിക്കുമ്പോൾ എനിക്കത് എതിർക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് സാധിക്കില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളിൽ അകപ്പെടുന്നത് ചിലപ്പോൾ പെടുത്തുന്നതായിരിക്കാം, ചിലപ്പോൾ പെട്ടുപോകുന്നതായിരിക്കാം, ചിലപ്പോൾ ചില സിറ്റുവേഷനുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്തായിരിക്കാം. പർപ്പസ്ഫുള്ളി ആരും തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കണം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമേജ് വേണം, ജീവിതത്തിൽ എനിക്ക് ഒരു എല്ലാ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണം എന്ന് ചിന്തിക്കുന്ന മനുഷ്യരാരും തന്നെ ഇല്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ ഓരോ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എൻ്റെ ചുറ്റിലുള്ള ആളുകളൊക്കെ ഞാൻ നോക്കിക്കണ്ടതിൽ വെച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.
ദിയ ശരിക്കും ചെങ്ങറ സമരത്തിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ദിയയുടെ മനസ്സിനകത്തുള്ള പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് നാട്ടുകാർക്കൊരു ബോധ്യം കിട്ടുന്നു. പക്ഷേ ഇതേ ആൾ തന്നെ ഈ യൂട്യൂബറെ കൈവച്ച് കളയാമെന്ന് തീരുമാനിക്കുന്നിടത്ത് നേരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ളൊരു പ്രത്യയശാസ്ത്രമാണ്. ഇല്ലെങ്കിൽ നമ്മൾ നിയമം കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകൽ നടക്കില്ല. അപ്പോൾ ഒരു ഇമോഷണൽ കാര്യമാണത്. ഇതിലേതാണ് ശരി ഏതാണ് തെറ്റെന്ന് നമ്മൾ ആലോചിക്കില്ലേ?
തീർച്ചയായിട്ടും ചെങ്ങറ സമരമൊക്കെ നമ്മൾ നടത്തിയ സമയത്തുള്ള മൂവ്മെൻറ്റുകളൊക്കെ തന്നെയാണ് ഞാൻ അംഗീകരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ സൈബർ ബുള്ളിങ്ങിനെതിരെയുള്ള പ്രതിഷേധം ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ കടന്നുപോയ സാഹചര്യം എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കൊറോണ സമയം നന്നായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ആളുകൾ തുടങ്ങി. ആ സമയത്ത് കോണ്ടന്റ് ഒന്നും ഇല്ലാതെയും കാശൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ആളല്ല, വിഷയത്തെ അന്വേഷിക്കാൻ ചെന്ന ആളാണ്. ഞങ്ങൾക്കെതിരെ ഒരു കയ്യാങ്കളി വന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ തിരിച്ച് പ്രതികരിക്കുന്നത്. അപ്പം അവിടെയും ഈ സിറ്റുവേഷൻസുകൾ ഇപ്പം ഒരു വീഡിയോ ചെയ്ത് ലൈവ് ഇടുമ്പോൾ അത് ആളുകൾ കാണുന്നത് മാത്രമായിരിക്കില്ല അതിനകത്ത് ശരി. ഇപ്പം നമ്മളെല്ലാം വീഡിയോ ഇങ്ങനെ ലൈവും കൊണ്ടല്ല പോകുന്നത്, അതൊരു ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ആ ലൈവ് പോകുന്നത്. അപ്പം ഇതിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ അവിടെ സംഭവിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം ഞാനൊരിക്കലും ഇത്തരം സമരരീതിയോട് ഞാൻ യോജിക്കൂല. മീൻസ് ഞാൻ ഇപ്പം കരിയോയിൽ ഒഴിച്ചതിനൊക്കെ ഞാൻ യോജിക്കും, അതിലപ്പുറം ഞാനിപ്പോൾ ഒരിക്കലും കൈ വെക്കണമെന്നോ അല്ലെങ്കിൽ ഉപദ്രവിക്കണോ അതിന് ഞാൻ ആ സമയത്തും ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഞങ്ങളിത് ആരെയും മോട്ടിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആരും ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്ത പരിപാടിയല്ല
പക്ഷെ ഒരാളെ തല്ലുമ്പോൾ നമ്മളതൊരു സന്ദേശമായിട്ട് തന്നെ വീഡിയോ ആക്കി ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ എടുക്കേണ്ട ചില നിലപാടുകളുണ്ട്.
സാർ. ചേട്ടാ, ഞങ്ങളിവിടെ സിസ്റ്റത്തിനെതിരെയാണ് ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത്.
ഞാൻ ഇവിടുത്തെ സിസ്റ്റത്തിൽ ഇവിടെ നമുക്ക് ബുള്ളിങ്ങിനെതിരെ കേസുകൾ എടുക്കാൻ പറ്റുന്നില്ല പോലീസിന്. നമ്മൾ എത്ര പോയാലും പോലീസിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് കേസെടുക്കുന്നതിന്. ആ ആ ആ ഇവിടെ ഉള്ള നിയമം സൈബർ കേസുകളുടെ അങ്ങേ അറ്റത്ത് എതുവരെ പോകുമെന്നുള്ളത് നമുക്കറിയാം.
അതുകൊണ്ട് അയാളെ തല്ലിയാൽ തീരുമോ?
ഇല്ല, നിയമ സംവിധാനങ്ങളിൽ മാറ്റം ഉണ്ടാവാൻ നമ്മുടെ ഗതികെട്ട അവസ്ഥയാണത്. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നതല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് നേരെ ഞങ്ങൾ ഈ വിഷയം ചോദിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് നേരെ അയാളിൽ നിന്ന് വന്ന പ്രതികരണം, അയാളിൽ നിന്ന് വന്ന ഇപ്പം ഈ രണ്ട് സംഭവത്തിലും കേസുകൾ കിടക്കുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനുണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാൽ പോലും ഈ നമുക്ക് നേരെ വരുന്ന ഒരു ആക്രമണത്തെ തടുക്കാനാണ് നമ്മളെപ്പോഴും ഡിഫൻസായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഉപയോഗിച്ച് പോകുന്നത്. ഇപ്പം എനിക്ക് നേരെ ശാരീരിക ആക്രമണം നടത്താൻ ഒരുപാട് സംഘപരിവാറിൻ്റെ തന്നെ അജണ്ടകളുടെ ഭാഗമായിട്ട് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ കിസ് ഓഫ് ലവ് സമരം കഴിഞ്ഞതിന് ശേഷം പല മൂവ്മെൻറ്റ് ഭാഗമായിട്ട് ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കൊണ്ടുപോലും എൻ്റെ വീടിന് നേരെ കല്ലേറുണ്ടാവുകയും എൻ്റെ ഫ്ലാറ്റിന് നേരെ ആക്രമണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഡിഫൻസായിട്ടാണ് കാണുന്നത്. ഒരിക്കലും നിങ്ങളെ ഞാൻ ഇപ്പോൾ അവനെ പിടിക്കണം എന്നിട്ട് എനിക്ക് അവനെ തല്ലണം എന്നതല്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് അങ്ങനത്തെ ഒരു ഇൻറ്റൻഷൻ ഇല്ല. ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ വളരെ എല്ലാവരെയും സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യർക്ക് എന്നെപ്പറ്റി വളരെ കൃത്യമായി അറിയാം. ഞാൻ മൈനോറിറ്റി മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രിവിലേജ് മനുഷ്യരെ പറ്റി സംസാരിക്കുന്ന ഒരു സ്ത്രീയല്ല ഞാൻ.
അത് മനസ്സിലാവാറുണ്ട്. ഇപ്പോൾ ട്രാൻസിന് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ദിയെ പലപ്പോഴും ട്രാൻസ്ജെൻഡർ ആണോ എന്ന് സംശയിച്ചിട്ടുണ്ട്. ഈ ട്രാൻസ്ജെൻഡർ ആണോ എന്ന് സംശയിക്കൽ ഒരുപക്ഷെ ദിയെ കൂടി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ആന്ന്
അതങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, അവരങ്ങനെ വിചാരിക്കണേ വിചാരിച്ചോട്ടെ, അതിൻ്റെ പൊളിറ്റിക്സ് എന്താണ്?
സാറേ, അതാ ചേട്ടാ, അതെൻ്റെ ജെൻഡർ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത് ആളുകളെ ബോധിപ്പിച്ച് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ട്രാൻസ്ജെൻഡർ ആണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കതിലൊരു അഭിമാനക്കുറവുമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞ LGBT കമ്മ്യൂണിറ്റീസിന് വേണ്ടിയാവുമ്പോൾ എനിക്കതിനകത്ത് അഭിമാനമേ ഉള്ളൂ. ട്രാൻസ്ജെൻഡർ എന്ന് എന്നെ വിളിച്ചാൽ ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പിള്ളേർ, ഈ ട്രാൻസ്ജെൻഡർ കുട്ടികൾ പറയും അടുത്ത ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെയൊക്കെ തന്നെ ജീവിച്ചാൽ മതി എന്നൊക്കെ ഒരു പേരിന് വേണ്ടിയിട്ടൊക്കെ പറയുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വത്വബോധത്തിൽ അവരൊരുപാട് അനുഭവിച്ച് അവസാനം അവർക്കൊരു സ്പേസ് ഒക്കെ കിട്ടിയ സമയത്ത് ചില ആളുകൾ സന്തോഷത്തോട് പറയുന്ന കാര്യമാണ്. എന്നാൽ പോലും ഞാൻ പറയുന്നുണ്ട്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു രണ്ട് ജീവിത രണ്ട് ജന്മത്തിൽ ജനിക്കുന്നത് വളരുന്നതിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നും. എനിക്ക് അങ്ങനെ ഒന്നാവാൻ പറ്റില്ല, അത് നല്ലത് എന്ന് ഞാൻ വിശ്വസിക്കും.